ഗ്യാരണ്ടി കാർഡിറക്കി കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുമ്പോൾ ബി ജെ പിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ പരക്കം പായുകയും ഒടുക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻപിലേക്ക് വരെ ചെന്നെത്തുകയുമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തൊട്ട് ബി ജെ പി ഒന്നും രണ്ടും തവണയൊന്നുമല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. ഓരോ തവണയും പ്രതിപക്ഷത്തെ എങ്ങനെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാതിരിക്കാം എന്നാണ് അവർ നോക്കുന്നതും അതിനായിട്ടാണ് അവർ കണക്കുകൂട്ടലുകൾ നടക്കുന്നതും. പ്രകടന പത്രികയിൽ നടപ്പിലാക്കുന്നതും എന്നാൽ പത്തു വർഷം കൊണ്ട് മോദി നടപ്പിലാക്കാൻ മറന്നുപോയതുമായ മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളിലേക്കാണ് കോൺഗ്രസ് തങ്ങളുടെ പ്രകടന പത്രികയിലൂടെ നടപ്പിലാക്കാമെന്ന് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. അതിൽ സ്ത്രീകളും കുട്ടികളുമടക്കം ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് വരെ ഇടം നൽകിയിട്ടുണ്ട്. വിദ്യാഭ്യാസവും തൊഴിലുമെല്ലാം ഉറപ്പു നൽകുമ്പോൾ തന്നെ താങ്ങുവില നൽകിക്കൊണ്ട് കർഷകരെയും ഒപ്പം കൂട്ടാനും ഒരുങ്ങുകയാണ്. ഇങ്ങനെ ഓരോ ജനതയുടെയും കൈകളിലേക്ക് പ്രകടന പത്രിക കാർഡിറക്കിക്കൊണ്ട് കോൺഗ്രസ് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് കടക്കുമ്പോഴാണ് ബി ജെ പി ശരിക്കും ഞെട്ടിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർ കണ്ടെത്തിയ മാർഗം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി ആസാം സംസ്ഥാനത്ത് കോൺഗ്രസിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ് അസം ബി ജെ പി. വോട്ടർമാർക്കിടയിൽ കോൺഗ്രസ് ഗ്യാരണ്ടി കാർഡുകൾ വിതരണം ചെയ്യുന്നു എന്നാരോപിച്ചാണ് പരാതി നൽകിയിരിക്കുന്നത്. കാർഡുകൾ വിതരണം ചെയ്യുന്നത് വോട്ടർമാരെ സ്വാധീനിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് B J P general secretary Diplu Ranjan Sharma പറയുന്നുണ്ട്. അതായത് ഓരോ ദരിദ്ര കുടുംബത്തിലെയും ഒരു വനിതാ അംഗത്തിന് ഒരു വർഷം ഒരു ലക്ഷം രൂപ കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നു. പക്ഷേ തുകയുടെ സ്രോതസ് വെളിപ്പെടുത്തുന്നില്ല എന്നും ജനറൽ സെക്രട്ടറി പറഞ്ഞു വെക്കുന്നു. കാർഡുകൾ അച്ചടിക്കുന്നതും വിതരണം ചെയ്യുന്നതും തടയണമെന്നും കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നടപടിയെടുക്കണമെന്നുമാണ് പരാതിയിൽ ആവശ്യപ്പെടുന്നത്. ഉറക്കെ പ്രഖ്യാപിച്ച പ്രകടന പത്രിക കാർഡുകളാക്കി ഇറക്കുമ്പോൾ അതെങ്ങനെ നൽകുന്നു എന്ന സ്രോതസ് കാണിക്കണം എന്നത്. സത്യത്തിൽ ഇവിടെ ബി ജെ പിക്കാരോട് ചോദിക്കാനുള്ളത്, കോൺഗ്രസ് പറയുന്ന അടിസ്ഥാന ആവശ്യമാണ് നിറവേറ്റാനുള്ള പണം നമ്മുടെ ഖജനാവിലില്ലേ? എല്ലാം ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ മുച്ചൂടും മുടിച്ചു കളഞ്ഞു. ഇനി അങ്ങനെയെങ്കിൽ മറ്റൊരു ചോദ്യം കൂടി ബാക്കിയുണ്ട്. എങ്കിലെങ്ങനെയാണ് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് വികസന ഭാരതം എന്ന് നിങ്ങൾ വിളിച്ചു കൂവുന്നത്? പരാതിപ്പെട്ടിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻപിലേക്ക് പോകും മുൻപ് സ്വയമൊന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിലൊരു പക്ഷേ ഉത്തരം മുട്ടി എന്ന് വരും.